ANI'z KALAVARAയുടെ new വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണസദ്യക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടുമാങ്ങയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. രണ്ട് കപ്പ് ചെറുതായി അരിഞ്ഞ മാങ്ങ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നീളത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നൈസായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നതാണ്. ഇത് ചെറിയ ചെറിയ പീസസായിട്ട് സ്ക്വയറായിട്ട് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അരിഞ്ഞെടുക്കാം. ചെറിയ പീസസായിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ദിവസം വെച്ചതിന് ശേഷമാണ് ഇത് തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ അപ്പോൾ തന്നെ തയ്യാറാക്കാവുന്നതുമാണ്. ഇനിയൊരു പാൻ നന്നായിട്ട് ചൂടാക്കി എടുക്കുക. ചൂടായതിന് ശേഷം ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഉലുവ, കായം, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ വീതം ഇത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആ പാനിൽ തന്നെ നമുക്ക് അഞ്ച് ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കടുക് ഒരു ടീസ്പൂൺ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് എണ്ണ ചൂടാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഉപ്പ് പോരെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പ് കുറവുണ്ട്. ഞാനൊരു അര ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ കടുമാങ്ങ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഈ ഓണത്തിന് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ വേറെ വിഭവമായിട്ട് കാണാം. Thank you for watching. Bye.